Hi, എനിക്ക് ആക്ച്വലി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടൊക്കെ റിന്യൂ ചെയ്യുന്ന ബി എൽ എസ് പോലത്തെ കമ്പനീസ് ഇല്ലേ, അതുപോലത്തെ നമുക്കിപ്പോൾ ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ട് അതിന്റെ ബിസിനസ് സാധ്യതകൾ അല്ലെങ്കിൽ അതിന്റെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാ?
ആ, ഉണ്ട് ഉണ്ട് അതെ, അടിപൊളി. ഇപ്പോൾ ഇന്ന് ഗൾഫ് ന്യൂസിൽ സജീല ശശീന്ദ്രന്റെ ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ആ
യു എയിലത്തെ ഇന്ത്യൻ എംബസിയാണ്, അവരുടെ കീഴിലാണ് ഈ പ്രൈവറ്റ് ഏജൻസീസ് ഒക്കെ വരുന്നത്.
അതെ.
ഇനി മുതൽ ഇന്ത്യൻ എംബസിയിൽ പതിനാലോളം യൂണിഫൈഡ് പാസ്പോർട്ട് സെന്റർ വരാൻ പോകുന്നത്.
ഓക്കെ.
അതായത് യൂണിഫൈ നാല് മില്യണോളം ഇന്ത്യക്കാരുണ്ട് യു എയിൽ എന്നാണ് പറയുന്നത്.
അതെ
അപ്പൊ ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് റിന്യൂവൽ, അതുപോലെ പുതിയ പാസ്പോർട്ട് എടുക്കുന്നത്, ഇന്ത്യയിലേക്ക് വരാൻ മറ്റ് വിദേശികൾക്കുള്ള വിസ കൊടുക്കണമല്ലോ, ഇങ്ങനെയുള്ള എല്ലാം ചെയ്യുന്നത് രണ്ട് സെന്ററുകളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതെല്ലാം കൂടി ഒറ്റ ഒരു ഇതിൽ കൊടക്കയിൽ കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
അതിപ്പം പതിനാലോളം ലൊക്കേഷൻസ് യു എയിൽ ഇപ്പോൾ കൊണ്ടുവരുന്നതാണ്. ഈ പതിനാല് ലൊക്കേഷൻസിന്റെ ഇപ്പൊ ബി എൽ എസ് പോലെ നടത്തുന്നുണ്ട്. ഇനി അത് പ്രൈവറ്റ് ഏജൻസിക്ക് ടെൻഡർ വിളിച്ചിട്ട് അങ്ങനെയാണ് ഇനി കൊടുക്കാൻ പോകുന്നത്.
ഓ okay okay okay.
okay, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഓർഗനൈസേഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലൊക്കെ എടുക്കാൻ പറ്റുന്ന കമ്പനി എന്ന് തോന്നുന്നുണ്ടെങ്കിലോ ഒരു ഗ്രൂപ്പിന് അങ്ങനെ ഏജൻസി തുടങ്ങണമെന്നുണ്ടെങ്കിലോ ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റ് ഉണ്ട്.
അപ്പം
അപ്പോൾ ആ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ ടെൻഡറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെൻഡർ അവിടെ കാണാം.
ഓക്കെ,
അപ്പോൾ ആർക്കെങ്കിലും ഇനി വരുന്ന പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ വെച്ച് റിന്യൂ ചെയ്യുന്ന സെന്റർ എന്ന് പറയുന്നത് ഇന്ത്യൻ കൗൺസിലർ ആപ്ലിക്കേഷൻ സെന്റർ എന്നാണ്. ആ സെന്റർ തുടങ്ങാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഓർഗനൈസേഷൻസോ അതുപോലെയുള്ള ഏതെങ്കിലും കമ്പനികളോ, I don't know the criteria exactly. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് എല്ലാ ഇൻഫർമേഷൻ കിട്ടും. നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. മലയാളികളിൽ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, കാരണം ഒത്തിരി മലയാളികളാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഇവിടെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ that can be a good business opportunity. Muneer Al Wafa with love.
thank you.